ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും സന്തോഷത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ പോലും അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കലഹിക്കാതെ മുന്നോട്ട് തന്നെ പോവുകയാണ്. എന്നാൽ ജാനകിയുടെയും അഭിയുടെയും ജീവിതം തകർത്ത് അവരെ തമ്മിൽ രണ്ടാക്കി അളകാപുരിയിലെ സ്വത്തുക്കൾ കീഴടക്കാനായിട്ടാണ് ഇപ്പോൾ aparna ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപർണയ്ക്ക് കൂട്ടായിട്ട് തമ്പിയും തമ്പിക്കൊപ്പം ഇപ്പോ അവിടെ നകുലന്റെ ചേച്ചിയും കൂടി ഇന്ദ്രജയും കൂടി എത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാക്സിമം നിരഞ്ജനെ കുറ്റപ്പെടുത്തി നിരഞ്ജനെ വിഷമിപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ aparna ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിലും നിരഞ്ജനെ വിഷമിച്ച് ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനാ പോകും, അങ്ങനെ ഇറങ്ങി പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അത് ഏറ്റില്ല. നിരഞ്ജനയോട് അങ്ങോട്ട് പറയുമ്പോൾ അതേ നാണയത്തിൽ തന്നെ നിരഞ്ജന മറുപടി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് aparna നാണം കെട്ട് അവിടുന്ന് അവിടുന്ന് ഇറങ്ങി അങ്ങ് പോയി. പക്ഷേ അവിടെ കൊണ്ടൊന്നും aparna തളരാൻ കൂട്ടാക്കിയില്ല. വീണ്ടും വീണ്ടും അടുത്ത പ്രശ്നങ്ങളുമായിട്ട് aparna വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കേസുമായി ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ തമ്പിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തമ്പിക്കെതിരെയല്ല, ആരാണിത് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ സി ഐ, ഈ കേസ് അന്വേഷിക്കുന്ന സി ഐ തമ്പിയുടെ ഉറ്റ സുഹൃത്താണ്. അപ്പോ ആ ഒരു കേസ് മരിച്ചുപോയ സേനന്റെ തലയിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. സക്കീർ ഭായും അഭിയും ഇതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കേസ് മാറ്റി മറ്റ് ഒരാളെ അല്ലെങ്കിൽ കമ്മീഷണർക്കോ ആർക്കെങ്കിലും പരാതി കൊടുക്കാം, എന്നിട്ട് മറ്റൊരാൾ ഈ കേസ് അന്വേഷിക്കട്ടെ, ഇല്ല എന്നുണ്ടെങ്കിൽ തമ്പി ഇതിൽ നിന്നും രക്ഷപ്പെടുമെന്നും സക്കീർ ഭായും അഭിയും കൂടി പറയുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തില് ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഒരു ബിസിനസ്സും എന്തെങ്കിലും തുടങ്ങില്ല എന്നുണ്ടെങ്കിൽ എന്റെ കാര്യം പ്രശ്നമാവും. അപ്പോ അച്ഛൻ ഒരുപാട് ബിസിനസ് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അപർണയുമായിട്ട് അജയുടെ, അതായത് അപർണയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം, അമലിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അമലിനെ സിഇഒയില് സിഇഒ ആ ഒരു വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ തമ്പിയുമായിട്ടുള്ള ശത്രുത മാറ്റി തമ്പിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെല്ലുവിളിച്ച് ഞങ്ങൾ പല ബിസിനസ്സും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തമ്പിയെ തകർക്കുന്ന രീതിയിലായിരുന്നു ആ ബിസിനസ്സുകളെല്ലാം തന്നെ. എന്നാൽ ഈ ഒരു വിവാഹത്തോടു കൂടി അതെല്ലാം മാറി. ഇപ്പോ തമ്പിയെ ആ ഒരു ബിസിനസ്സുമായി അതിൽ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തമ്പിക്ക് വേണ്ടിയിട്ടാണ്, അതായത് അമലിന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ് ആ ബിസിനസ്സിൽ നിന്നും അവർ പിന്മാറിയത്. എന്നാൽ വീണ്ടും ഒരു ബിസിനസ് തുടങ്ങിയാൽ എന്താ എന്ന് അഭി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ തമ്പിയെ നമുക്ക് നേരിട്ട് കീഴ്പ്പെടുത്താൻ പറ്റിയില്ലെങ്കിലും ബിസിനസ്സിലൂടെ തമ്പിയെ തോൽപ്പിക്ക തോൽപ്പിക്കാൻ പറ്റും എന്ന് അഭി പറയുന്നുണ്ട്.
അപ്പോൾ അമലിനോട് ഇതിനെ പറ്റി സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കാനായിട്ട് അഭിയും സക്കീർ ബായും തീരുമാനിച്ചിരിക്കുകയാണ്. കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക്, കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങാനായിട്ടാണ് അഭി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇത് അമലിനെ കണ്ട് അഭി സംസാരിച്ചു. എന്നാൽ അമലിന്റെ കമ്പനിയിൽ തമ്പിയുടെ ഒരു ചാരനുണ്ടായിരുന്നു. അയാൾ നേരെ തമ്പിയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ തമ്പിക്ക് മനസ്സിലായി അഭി തന്നെ തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്, തന്നെ തകർക്കാനായിട്ടാണ് അഭി ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന് തമ്പിക്ക് മനസ്സിലായി. എന്നാൽ ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തേ മതിയാകൂ എന്നും തമ്പി വിചാരിച്ചു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു കഥാപാത്രം കൂടി അളകാപുരിയിൽ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ പുതിയൊരു അതിഥിയല്ല, പഴയ ഒരു കഥാപാത്രം തന്നെയാണ്. അതായത് നമ്മുടെ സുമംഗല മുത്തശ്ശിയാണ് അളകാപുരിയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നത്. അവിടെ പ്രഭാവതി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി ഇടിച്ചു കയറി വരികയും എന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയും അഭിയും ജാനകിയും ശബ്ദം കേട്ട് വരികയും അങ്ങനെ അവരെ ഒരുപാട് കുറ്റപ്പെടുത്തി ഈ വീട് തന്റെ മകൻ തനിക്ക് വേണ്ടിയിട്ട് വെച്ചതാണെന്നും ഈ വീട്ടിൽ ആരും അധികാരം കൊള്ളാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. മാത്രമല്ല പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പിന്നെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും ഹോസ്പിറ്റലിൽ വന്ന് നോക്കിയതും ഒക്കെ അഭിയായിരുന്നു. അപ്പോൾ അവിടെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് അഭി കൊടുത്ത പൈസ എല്ലാം മുത്തശ്ശി തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഈ പൈസ വാങ്ങിച്ചില്ലെങ്കിൽ നിന്റെ മുഖത്ത് വലിച്ചെറിയുമെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. മാത്രമല്ല നീ ഇവിടെ ആരുമല്ല എന്നും നിന്റെ അച്ഛൻ നിന്നെ ഒരു എടുത്തു വളർത്തിയ എടുത്തു വളർത്തിയതാണ്, അതായത് ഒരു അനാഥനാണെന്നേ, നിനക്കാരുമില്ല, നീ അതുകൊണ്ട് ഇവിടെ വലിഞ്ഞു കയറി വന്നതാണെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ട് അഭി തളരുന്നില്ല. ഇതിനിടയിൽ അപർണയോട് വഴക്കിടാനായിട്ടും മുത്തശ്ശി നേരെ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയ സമയത്ത് radhamani വന്ന കാര്യവും radhamani ആരാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം മുത്തശ്ശി മനസ്സിലാക്കി. radhamani അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് രാധാമണിയോട് പോയി വഴക്കിട്ടു. എന്നിട്ട് നീ ആരാണ്, അല്ലെങ്കിൽ നീ എന്താണ്, നിനക്ക് എന്ത് അവകാശമാണെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോ അവിടേക്ക് പ്രഭാവതിയും ജാനകിയും വന്നു. ഇത് കേട്ടിട്ട് ജാനകി പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ രാധാമണിയോട് വഴക്കുണ്ടാക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഇവൾ ആരാണ്, ഇവളൊരു വേലക്കാരിയാണ്, ഇവളുടെ പേരിലല്ലേ, ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ നീ തമ്പിക്കെതിരെ കേസ് കൊടുത്തത്, അപ്പോ അങ്ങനെ കേസ് കൊടുക്കണമെങ്കിൽ നീ ഇതാരാണ്, നിന്റെ ആരാണ് എന്ന് പ്രഭാവതി അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുത്തശ്ശി ചോദിച്ചു. ഇത് എന്റെ അമ്മയാണെന്ന് ജാനകി പറഞ്ഞു. അത് കേട്ട അപ്പൊ ഈ ശബ്ദം കേട്ടിട്ടാണ് aparna റൂമിൽ നിന്ന് കതക് തുറന്നത്. റൂമിന്റെ അപർണയുടെ റൂമിന്റെ പുറത്തായിരുന്നു ഈ ലഹളകളൊക്കെ നടക്കുന്നത്. അപ്പൊ aparna കതക് തുറന്ന് ഇത് എന്താണെന്ന് സംഭവം എന്ന് കേൾക്കുമ്പോഴാണ് മുത്തശ്ശി ചോദിച്ചത്, radhamani നിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ തമ്പി ആരാ, നിന്റെ അച്ഛനാണോ എന്ന് മുത്തശ്ശി ചോദിച്ചു. രാധാമണിക്ക് രാധാമണിയെ പീഡിപ്പിച്ചു എന്ന്, തമ്പി രാധാമണിയെ പീഡിപ്പിച്ചു എന്നാണ് നീ കൊടുത്ത കേസ്. അങ്ങനെയാണെങ്കിൽ radhamani നിന്റെ അമ്മയാണെങ്കിൽ തമ്പി നിന്റെ അച്ഛനാവത്തില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുകയും ഇത് കേട്ട് ദേഷ്യം വന്ന aparna മുത്തശ്ശിയോട് വഴക്കുണ്ടാക്കുകയും നിങ്ങളുടെ പ്രായമൊന്നും ഞാൻ നോക്കത്തില്ല, നിങ്ങൾ ഒന്നുകൂടി ധൈര്യമുണ്ടെങ്കിൽ പറ, നിങ്ങളുടെ കരണം പൊട്ടിച്ച് ഞാൻ നിന്റെ നിങ്ങളുടെ കരണം ഞാൻ പൊട്ടിക്കും എന്നൊക്കെ aparna ദേഷ്യപ്പെടുകയും എന്നാൽ നീ ഒരു ചുക്കും എന്നെ ചെയ്യത്തില്ല, ഇവിടെ നിന്റെ അച്ഛനൊരു ഫ്രോഡാണ്, radhamani ജാനകിയുടെ അമ്മയാണെങ്കിൽ അവിടെ ജാനകിയുടെ അച്ഛൻ തമ്പി ആവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒരുപാട് സംസാരിച്ചു. എന്നാൽ ഇതിനിടയിൽ വീണ്ടും aparna മോശമായിട്ട് സംസാരിച്ചപ്പോ എന്നിട്ട് മോശമായി സംസാരിച്ചിട്ട് നിങ്ങൾ ഇനി ഇവിടെ കൂടുതൽ ഡയലോഗ് അടിക്കരുത്, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞ് aparna ദേഷ്യത്തോടു കൂടി പുറത്തു പോകാൻ നിൽക്കുമ്പോ ജാനകി അപർണയെ തടഞ്ഞിട്ട് അപ നിന്റെ അച്ഛനൊരു ഫ്രോഡാണെന്നും നിന്റെ അച്ഛനൊരു മോശപ്പെട്ട ഒരാളാണെന്നും ഇനി വേറെ ആരെ ഞാൻ അച്ഛനെന്ന് വിളിച്ചാലും നിന്നെ നിന്റെ അച്ഛനെ ഞാൻ അച്ഛ എന്ന് വിളിക്കത്തില്ല, അയാൾ ഇനി ഏത് മുറയിൽ വന്നാലും ഞാൻ വിളിക്കത്തില്ല എന്നും ഞാൻ എനിക്കൊരു അച്ഛൻ മാത്രമേ ഉള്ളൂ, അത് ഇവിടത്തെ അച്ഛനാണ് എന്ന് ജാനകി തീർത്തും പറഞ്ഞു. എന്നിട്ട് തമ്പിയെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ ജാനകി സംസാരിച്ചു. aparna പറഞ്ഞതിന് ഇരട്ടിക്കായിട്ട് കൊടുത്തു. അപർണയ്ക്ക് നല്ലൊരു തിരിച്ചടി കൊടുത്തു. എന്നിട്ട് ഇത് എന്റെ വീടാണെന്നും നീ എന്റെ വീട്ടിൽ വന്നിട്ടാണ് നാടകം കളിക്കുന്നത്, അതിവിടെ നടക്കത്തില്ല, ഇനി നീ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ പടിക്ക് പുറത്താക്കുമെന്ന് അപർണയെ ജാനകി ഭീഷണിപ്പെടുത്തി. അതോടുകൂടി അപർണയുടെ വായടഞ്ഞ് aparna ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. മുത്തശ്ശിക്കും ഒരു താക്കീത് നൽകി. മുത്തശ്ശിയുടെ പഴയ സ്വഭാവം എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും നടക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും തമ്പി ഇവിടെ ഇനി ഈ ഒരു പാർട്ടി നടത്താനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. തമ്പി തമ്പി പറഞ്ഞിട്ട് ഇന്ദ്രജയെ കാണാനായിട്ട് aparna പോയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രജയെ കണ്ടു, സംസാരിച്ചു. അളകാപുരിയിലെ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ടാണ് ഞാൻ നോക്കുന്നതെന്നും അളകാപുരിയിലെ സ്വത്തുക്കളെ കൈക്കലാക്കി ജാനകിയെയും അഭിയെയും ആ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്ന് aparna തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് aparna അവിടെ അഭി ഒന്നുമില്ലാതെ പൈസയ്ക്ക് നെട്ടോട്ടം ഓടി കുത്തുവാള എടുത്ത് നിൽക്കുന്ന സമയത്ത് ആ സ്വത്തുക്കളെ വിൽക്കേണ്ട ഒരു അവസ്ഥ അഭിക്ക് ഉണ്ടാവണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സ്വത്തുക്കളെ എൻ്റെ അച്ഛനെ കൊണ്ട് തന്നെ ഞാൻ വാങ്ങിപ്പിക്കുകയും എന്നിട്ട് അഭിയെ എൻ്റെ അച്ഛന്റെ കാല് പിടിപ്പിക്കുകയും ചെയ്യും എന്നാണ് അപർണയുടെ വെല്ലുവിളി. എന്നാൽ അതിന് ഇന്ദ്രജ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുമെന്നും ഇന്ദ്രജ പറഞ്ഞു. ഇന്ദ്രജയുടെയും മനസ്സിൽ ഒന്നുമില്ലാതെ നടുത്തെരുവിൽ നിൽക്കുന്ന ജാനകി ഇന്ദ്രജയുടെ കാല് വന്ന് പിടിക്കണമെന്നാണ് ഇന്ദ്രജയുടെയും ആഗ്രഹം. പക്ഷെ ഇതൊക്കെ നടക്കാനായിട്ടാണ് അവരിപ്പോ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അളകാപുരിയിൽ ഉണ്ടാകാൻ പോകുന്നത്? ഇന്ദ്രജയുടെയും അപർണയുടെയും പ്ലാനുകളെല്ലാം സക്സസ് ആകുമോ? തമ്പിയുടെ മുന്നിൽ വെച്ച് തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് തമ്പിയുടെ മുഖത്ത് നോക്കി ഈ കേസ് ജയിക്കാൻ കാരണം ഞാനാണെന്നും അതെങ്ങനെ ജയിച്ചു എന്നും radhamani പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.